കഴിഞ്ഞ കുറച്ച് നാളുകളായി പൊതുജനങ്ങളോടുള്ള പോലീസിന്റെ അതിക്രമം വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതിനെപ്പോഴും പഴി ചാരപ്പെടുന്നത് ആഭ്യന്തര വകുപ്പാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പഴിചാരൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു തോന്നിവാസങ്ങൾക്ക് ആഭ്യന്തരത്തെ പഴിചാരിയിട്ട് കാര്യമുണ്ടോ?
അല്ല, നമ്മൾ ഈ കുട്ടികൾ മോശമായാൽ ആരെയാണ് ഏറ്റവും ആദ്യം വഴക്ക് പറയുക? ആ വീട്ടിലെ ഗൃഹനാഥനെയാണ്. ഗൃഹനാഥൻ നല്ലപോലെ നോക്കാത്തതുകൊണ്ടാണ് വീട്ടിലെ കുട്ടികൾ വഴിപഴച്ചു പോകുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഈ ആഭ്യന്തര വകുപ്പിന്റെ ഗൃഹനാഥൻ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയാണ്. അതായത് ആ മന്ത്രി ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നോക്കൂ, ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകളിൽ, ഒന്നാം പിണറായി ഗവൺമെന്റിൽ പോലീസ് അട്രോസിറ്റികളുടെ അഞ്ചരി കളിയായിരുന്നു. അതാണല്ലോ ഇപ്പോൾ ഏറെക്കുറെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെ സി പി ഐയും സി പി എമ്മിലെ ഒരു വിഭാഗവും തന്നെ ഇദ്ദേഹം മാറണമെന്നും ആഭ്യന്തര വകുപ്പ് മറ്റൊരാളെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതിനൊന്നും തയ്യാറാകാതെ ആഭ്യന്തര വകുപ്പിനെ ബി ജെ പിക്ക് അടിയറവ് വെക്കാൻ വേണ്ടി, ആഭ്യന്തര വകുപ്പിൽ ആർ എസ് എസ്സുകാരെ തിരികെ കയറ്റാൻ വേണ്ടി ആ സെറ്റിൽമെന്റിന്റെ ഭാഗമായാണ് പിണറായി വിജയൻ അവിടെ തുടരുന്നത്. അതുകൊണ്ടാണല്ലോ, നോക്കൂ, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മുമ്പ് ഭരിക്കുന്ന പാർട്ടികളോട് ആഭിമുഖ്യമുള്ള രാഷ്ട്ര പോലീസ് നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സെറ്റിൽമെന്റിന് വേണ്ടി police A D G P നേരിട്ട് പോയ ചരിത്രം കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഒരിടത്ത് കേട്ടില്ല. പക്ഷേ A D G P Ajith കുമാറാണ് ദത്താത്രേയ ഹൊസബളയെ കണ്ട് തൃശൂർ സീറ്റ് സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടി പോയത്. അതായത് പോലീസിനെ C P M B J P ഡീലിന് വേണ്ടി ഉപയോഗിക്കുക, പോലീസിനെ കയറൂരി വിടുക, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഗ്രൂപ്പിസം വളർത്തുക, പോലീസിൽ ആരെങ്കിലും സി പി എം മെമ്പർഷിപ്പോ അല്ലെങ്കിൽ ബി ജെ പി മെമ്പർഷിപ്പോ ഇല്ലാത്തവരായിട്ടുണ്ടെങ്കിൽ, പഴയ കോൺഗ്രസ് അനുഭാവികളോ യു ഡി എഫ് അനുഭാവികളോ ഒക്കെ ആയിട്ടുള്ള പോലീസുകാരുണ്ടെങ്കിൽ അവരെ മാക്സിമം ഉപദ്രവിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. പോലീസ് അട്രോസിറ്റി മാത്രമല്ല, പോലീസിനെതിരായി ആഭ്യന്തര വകുപ്പ് നടത്തുന്ന അട്രോസിറ്റിയുമുണ്ട്, അതും അഡ്രസ് ചെയ്യപ്പെടണം. കോൺഗ്രസ് അനുഭാവികളായ പോലീസുകാർ പ്രൊമോഷൻ തടഞ്ഞു വയ്ക്കപ്പെട്ട് അല്ലെങ്കിൽ ട്രാൻസ്ഫർ തടഞ്ഞു വയ്ക്കപ്പെട്ട് ഒക്കെ നിൽക്കുന്നുണ്ട് ഈ പത്ത് വർഷക്കാലമായി. അതും ഞങ്ങൾ അഡ്രസ് ചെയ്യും. നോക്കൂ, ഈ ഈ ഭരണകാലത്തല്ലാതെ മുമ്പ് ഏതെങ്കിലും ഒരു കാലത്ത് പോലീസിൽ ഇത്രമാത്രം സംഘടനാ പ്രവർത്തനം ശക്തി പ്രാപിച്ചിരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? സി പി എമ്മിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള പോലീസ് അസോസിയേഷൻ ഇന്ന് ഈ സംസ്ഥാനത്തുണ്ട്.
അല്ല, ഈ അതെ, ഈ പോലീസുകാരൊക്കെ പക്ഷേ തെറ്റ് ചെയ്യുന്ന പോലീസുകാർക്കൊക്കെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് സസ്പെൻഷനിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ വീണ്ടും ഇവർ തെറ്റ് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ പക്ഷെ നമുക്ക് എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പിന്റെ പിഴവായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നത്?
അല്ല, ആഭ്യന്തര വകുപ്പിന് ശിക്ഷ കൊടുക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? നോക്കൂ, ഈ പരാതി ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന പരാതിയിൽ ആ ഗർഭിണിയായ സ്ത്രീ അവർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ട് വർഷം എത്രയായി? അവരെത്രയോ വാതിലുകൾ മുട്ടി, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു, സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന് പരാതി കൊടുത്തു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആ പരാതികൾ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നൊന്നര വർഷമായി ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നോടം വരെ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലെല്ലാം വന്ന് സർക്കാരിന് വലിയ വീഴ്ച ഉണ്ടാകുന്ന രീതിയിൽ, സർക്കാരിന്റെ മുഖം വികൃതമാകുന്ന രീതിയിൽ അത് പ്രചരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു നിക്കക്കള്ളിയുമില്ലാതെ ആക്ഷൻ എടുക്കുന്നത്. ഇതിനു മുമ്പുണ്ടായ കേസ്, ഇപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകൻ തൃശ്ശൂര് സുജിത്ത്, അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ആക്രമണം നമ്മൾ കണ്ടതല്ലേ? അതിൽ പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അദ്ദേഹത്തിനെതിരായ വിഷയത്തിലെ നടപടി സ്വീകരിക്കാൻ ഇവർ നിർബന്ധിതരായത് ഏറ്റവും ഒടുക്കം ആ ദൃശ്യങ്ങൾ വെളിയിൽ വന്നപ്പോഴാണ്. അതായത് ആഭ്യന്തര വകുപ്പ് എടുക്കുന്ന നടപടികൾ അത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അവസ്ഥയിലേക്ക് ഈ വിഷയങ്ങൾ എത്തപ്പെടുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നാളെ ഹർഷയ്ക്ക് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു അതിക്രമം നേരിടുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ അതിക്രമം നേരിട്ട് അങ്ങ് പരാതി കൊടുത്ത ഉടനെയല്ലേ ആക്ഷൻ എടുക്കേണ്ടത്? അല്ലെങ്കിൽ ആ പരാതി മുഖ്യമന്ത്രിയുടെ ടേബിളിൽ എത്തുമ്പോഴെങ്കിലും ആക്ഷൻ ഉണ്ടാവണമല്ലോ. അല്ലാതെ ആ പരാതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ നീണ്ട നിയമ പോരാട്ടം നടത്തി ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് ആങ്കളുടെ കയ്യിൽ ലഭ്യമായി അത് മാധ്യമങ്ങളിലൂടെ സർക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല സർക്കാരിന്. വേറെ എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ നടപടി എടുക്കാതിരിക്കാൻ പറ്റാതെ വരുമ്പോൾ എടുക്കുന്നത് നിക്കക്കിള്ളിയില്ലാതെ എടുക്കുന്നതാണ്. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്താതിരിക്കാൻ നിർവാഹമില്ല. പോലീസ് അസോസിയേഷനുകളിൽ സി പി എമ്മിന്റെ അതിപ്രസരമുണ്ട്. സി പി എം ആണ് പോലീസ് അസോസിയേഷനെ നിയന്ത്രിക്കുന്നത്. പ്രൊമോഷൻ കിട്ടണമെങ്കിൽ സി പി എം പറയുന്നത് കേൾക്കണം. C P M local committee മെമ്പറോ L C മെമ്പറോ L C സെക്രട്ടറിയോ ഒക്കെ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടില്ല, അല്ലെങ്കിൽ ട്രാൻസ്ഫർ തടഞ്ഞു വെക്കപ്പെടും. അങ്ങനെ നേരിട്ട് അനുഭവമുള്ള എന്നോട് ഷെയർ ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സി പി എമ്മിന്റെ അച്ചാരം വാങ്ങിയില്ലെങ്കിൽ, സി പി എമ്മിന്റെ കൊള്ളരുതായികൾക്ക്, ഇടതുപക്ഷത്തിന്റെ കൊള്ളരുതായികൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ തങ്ങളുടെ പ്രൊമോഷൻ തടഞ്ഞു വെക്കപ്പെടുകയാണ്. സ്വന്തം ഭാര്യയും മക്കളും നൂറും നൂറ്റമ്പതും കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുമ്പോൾ ട്രാൻസ്ഫർ ചോദിച്ചിട്ട് ഒന്നും ഒന്നര വർഷമായി ട്രാൻസ്ഫർ അലോക്കേറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? സി പി എം മെമ്പർഷിപ്പ് എടുത്തില്ല, സി പി എം അനുഭാവമുള്ള പോലീസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തില്ല, അല്ലെങ്കിൽ C P M L C L C മെമ്പർമാർ പറയുന്നതനുസരിച്ച് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരെ കള്ളക്കേസിൽ പെടുത്തിയില്ല. ഇതൊക്കെയാണ് പ്രശ്നം. അങ്ങനെ അവരെ പൂർണ്ണമായും കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഒന്നെങ്കിൽ സി പി എമ്മിന് അടിമ അടിമപ്പെടുക, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ മറ്റൊരു വഴിയില്ല. അപ്പൊ പോലീസിനുള്ളിൽ കുറെ ഗുണ്ടകളെ, പോലീസ് ഗൂൺസിനെ വളർത്തുകയാണ് ഇടതുപക്ഷ സർക്കാർ. അത് ചെയ്യുന്നത് വലിയ കൊള്ളരുതായികയാണ്. ഞാനൊരു ഒരു ഒരു ഉപമ പറയാം. അതായത് നോക്കൂ, മുഖ്യമന്ത്രി മറ്റേ നവകേരള യാത്ര എന്ന് പറഞ്ഞിട്ടൊരു ബസ്സുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരുന്നല്ലോ. ആ ബസ്സിന്റെ പൊടി പോലും ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ജയരാജൻ സഖാവ് പറഞ്ഞത് മ്യൂസിയത്തിൽ വെക്കും. മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയും ഇരുപത്തൊന്ന് മന്ത്രിമാരും മൃഷ്ടാന്ത ഭോജനം നടത്തുകയും ബാക്കി കാര്യങ്ങളും ഒക്കെ നടത്തിയ ആ ആ വാഹനം ആ വാഹനത്തെ ഒരു വലിയ എന്താണ് പറയുന്നത് ആർക്കിയോളജിക്കൽ സ്തൂപമായി അവതരിപ്പിക്കുമെന്നും അങ്ങനെ അത് സംരക്ഷിക്കപ്പെടുമെന്നും അത് കാണാൻ വേണ്ടി ജനലക്ഷങ്ങൾ കോടിക്കണക്കിന് ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തുമെന്നും, ഈ നമ്മൾ ഈ തീർത്ഥാടന സെന്ററുകളൊക്കെ ഉണ്ടല്ലോ, ശബരിമല, പളനി, അല്ലെങ്കിൽ വേളാങ്കണ്ണി, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എങ്ങനെയാണോ ജനം ഒഴുകുന്നത് അതുപോലെ പിണറായി വിജയൻ സഞ്ചരിച്ച വാഹനം കാണാൻ, ബസ് കാണാൻ ആളുകൾ ഒഴുകിയെത്തുമെന്നും ആ തിരക്ക് നിയന്ത്രിക്കാൻ കേന്ദ്രസേന ഇറക്കേണ്ടി വരുമെന്നൊക്കെയാണല്ലോ ഇവർ പറഞ്ഞിരുന്നത്. ആ ബസ്സിൽ നിന്ന് എവിടെയാണുള്ളതെന്ന് നമുക്കറിയില്ല. ആ ബസ്സിൽ ഇരുന്നുകൊണ്ടാണ് ആലപ്പുഴയിൽ പോലീസ് ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഒരിക്കലും ആക്ഷൻ കയ്യിലെടുക്കാനുള്ള യാതൊരു തരം ഉത്തരവാദിത്വവും ഇല്ല. അദ്ദേഹം ചാടി ഇറങ്ങി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ അടക്കം തല തല്ലി പൊളിക്കുന്നത് നമ്മൾ കണ്ടു. ആ തല തല്ലി പൊളിച്ച് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? ആക്ഷൻ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് വന്ന് പറയുകയാണ് അത് രക്ഷാപ്രവർത്തനമാണ് എന്ന്. അപ്പോ പോലീസിന്, അതായത് ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന പോലീസിന് കൈയടിക്കുന്ന ആഭ്യന്തര വകുപ്പ് തന്നെയാണ് പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നത്. പാവപ്പെട്ട വീട്ടമ്മമാരുടെ വയറ്റ് കവിളത്തടിക്കാനും കർണക്കുറ്റിക്കടിക്കാനും വയറ്റിൽ ചവിട്ടാനും അവരെ പിടിച്ച് പരാതിയുമായി വരുന്നവരുടെ കോള കോളറിന് പിടിച്ച് വെളിയിലേക്ക് തള്ളാനുമാണ് പോലീസ് ഉള്ളതെങ്കിൽ അധികം താമസിക്കാതെ ആ പോലീസിന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന സർക്കാരുണ്ടല്ലോ, ആ സർക്കാരിനെ ആറ് മാസം കൊണ്ട് എങ്ങനെയാണോ ഞങ്ങളുടെ സുജിത്തിനെ തള്ളിയത് അതുപോലെ ഇവിടുത്തെ ജനം അവരെ അധികാര കസേരയിൽ നിന്ന് വെളിയിലേക്ക് തള്ളുമെന്നും ആ പോകുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടമ്മയുടെ കർണക്കുറ്റിക്ക് കൊടുത്ത അടി പോലെ ജനം ഈ സർക്കാരിന്റെ കർണക്കുറ്റിക്ക് അടിക്കുമെന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
അല്ല, ഈ വക്കീൽ സൂചിപ്പിച്ചതുപോലെ ആ ഒരു നോർത്തിലുണ്ടായിരുന്ന ആ ഒരു ഗർഭിണിയായ സ്ത്രീയോടുള്ള പോലീസിന്റെ അതിക്രമം. പക്ഷേ ആ ഒരു പരാതിയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവർ തിരിച്ച് പോലീസിന്റെ ഭാഗം പറയുന്നുണ്ട്, ഈ പറയുന്ന വ്യക്തികൾ പോലീസ് സ്റ്റേഷനെ ആക്രമിക്കുകയും അല്ലെങ്കിൽ പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് എത്തേണ്ടി വന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ ഭാഗം അവർ ന്യായീകരിക്കുന്നുണ്ട്.
അവരുടെ ഭാഗമെന്നല്ല, ആ പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ട് വന്നതാണ്. നോക്കൂ, ഹർഷ ഒരു സ്ത്രീയാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, നിറഗർഭിണിയായ ഒരു സ്ത്രീക്ക് അദ്ദേഹം പറഞ്ഞത് പോലീസ് ഓഫീസ് അറ്റാക്ക് ചെയ്തു എന്നാണ് പറഞ്ഞത്. പോലീസ് ഓഫീസ് അറ്റാക്ക് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ മുമ്പ് കേട്ട മാവോയിസ്റ്റുകളുടെ കാലത്താണ്.
അതെ,
അവർ വന്ന് പോലീസ് ഓഫീസ് അറ്റാക്ക് ചെയ്യുന്നു, വാരിക്കുന്തവും തോക്കുമായി വന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നിറഗർഭിണിയായ ഒരു സ്ത്രീ, ഏതാണ്ട് ഏഴു മാസം എട്ട് മാസം കുഞ്ഞിനെ ആയിട്ടുള്ള ഒരു സ്ത്രീ, ഓൾറെഡി അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തൊരവസ്ഥയായിരിക്കും. ആ സ്ത്രീ സ്വന്തം ഭർത്താവിനെ ഏതോ ഒരു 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 പെറ്റി കേസിന്റെ പേരിൽ പോലീസ് കൊണ്ടുപോയി മർദ്ദിക്കുന്നു എന്നറിഞ്ഞ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ വൈകാരികമായി ആയിരിക്കും എത്തുക. അവരുടെ കൂടെ രണ്ട് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുമുണ്ട്, അവരുടെ കുഞ്ഞുങ്ങൾ കൂടെയുണ്ട്. ആ സ്ത്രീക്ക് പോലീസിന്റെ ഈ പറയുന്ന ഗ്രില്ല്, ഗേറ്റ് ഗ്രില്ല്, അവർ ഗ്രില്ലിട്ടാണ് എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ ഫ്രണ്ടിലുമുണ്ട്. ആ ഗേറ്റ് ഗ്രില്ല് ചവിട്ടി തുറക്കാൻ, കാലുയർത്താൻ പറ്റാത്ത ഒരു സ്ത്രീക്ക് ചവിട്ടി തുറന്ന് ഏതോ നരസിംഹം സിനിമയിൽ മോഹൻലാൽ വരുന്നത് പോലെ, അല്ലെങ്കിൽ ആറാം തമ്പുരാനിൽ മോഹൻലാലിന്റെ കാർത്തികേയൻ പോയി നമ്മുടെ മുണ്ടക്കൽ ശേഖരന്റെ ആശുപത്രി അടിച്ച് അടിച്ചു തകർക്കൂലോ, അങ്ങനെ അടിച്ചു തകർക്കാൻ വന്ന കണക്കിനാണ് വന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ ഏതോ സിനിമ കണ്ടിട്ട് ഇറങ്ങി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ഈ നിങ്ങളെ കാണുന്ന, നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് അയാൾ ആറാം തമ്പുരാൻ സിനിമ കണ്ടു. അപ്പൊ നോക്കിയപ്പോൾ മോഹൻലാലിന്റെ കാലൊക്കെ പൊക്കി അടിച്ചു തകർക്കുന്നു. അതുപോലെ ഒരു ഒരു നിറഗർഭിണിയായ സ്ത്രീക്ക് സാധിക്കുമോ? മനുഷ്യന് ദഹിക്കുന്ന, കഴിച്ചാൽ ഇറങ്ങിപ്പോകുന്ന സാധനം വേണ്ടേ പറയാ, അങ്ങനത്തെയുള്ള ക്യാപ്സൂളുകൾ വേണ്ടേ പറയാൻ? എനിക്കൊന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അത്രമാത്രം പാർട്ടി ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലായിരുന്നു കുറച്ചുകൂടെ മികച്ച ക്യാപ്സൂൾ അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. അദ്ദേഹം അടുത്തിടെയായി കുറച്ച് ക്ലാസ്സുകൾ മിസ് ചെയ്തിട്ടുണ്ട്. ഇതൊരുമാതിരി മനുഷ്യന് ദഹിക്കാത്ത, അയാളുടെ വീട്ടിൽ പോയി പറഞ്ഞ, ഈ അടിച്ചവനുണ്ടല്ലോ അവന്റെ വീട്ടിൽ പോയി ഭാര്യയോട് പറഞ്ഞാലെങ്കിലും ആ ഭാര്യയ്ക്കെങ്കിലും കഴിച്ചാൽ ദഹിച്ചു പോകുന്ന ക്യാപ്സൂൾ വേണ്ടേ? നിറഗർഭിണിയായ ഒരു സ്ത്രീ പോലീസ് ഓഫീസ് അറ്റാക്ക് ചെയ്ത് കൂടെയുള്ള രണ്ട് കുഞ്ഞു പിഞ്ചു മക്കളെ നിലത്തെറിഞ്ഞ് കൊല്ലുമെന്ന് പറഞ്ഞത് ഒരമ്മയ്ക്ക് പറ്റുമോ? അയാൾ പറഞ്ഞത് ഞാനത് അടിച്ചില്ലായിരുന്നെങ്കിൽ ഉടനെ ഈ കുഞ്ഞിനെ നിലത്തെറിഞ്ഞ് കൊന്നു കളയുമായിരുന്നു ആ അമ്മ എന്നാണ് പറയുന്നത്. അതിന് സാധിക്കുമോ ഒരു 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 അമ്മയ്ക്ക്? എനിക്ക് എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. പിന്നീട് അവിടെയുള്ള വനിതാ ഉദ്യോഗസ്ഥരടക്കമുണ്ട്. ഇനി അങ്ങനെ ഒരു സാഹചര്യമാണ് എന്നിരിക്കട്ടെ, ആണെങ്കിൽ പോലും ഒരു സ്ത്രീയെ കൈകാര്യം ചെയ്യേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥനാണോ? ഇല്ലെങ്കിൽ കരണക്കുറ്റിക്ക് ആഞ്ഞടിച്ചുകൊണ്ടാണോ പോലീസ് ആക്ഷൻ നടത്തേണ്ടത്? പോലീസ് ആക്ഷൻ നടത്താൻ ആണല്ലോ യുവന്മാർക്ക് ഈ ലാത്തിയും ഫൈബർ ലാത്തിയും ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ മേടിച്ചു കൊടുത്തിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ അവരെ ബന്ധി ബന്ധിക്കാം, പക്ഷെ അതിനപ്പുറത്ത് അവരെ കർണക്കുറ്റിക്കിട്ടടിക്കാൻ ഇവനാരാ ഇവനാരാ?
അതെ.
അപ്പോ വഴിയിലിറങ്ങിയാൽ, യൂണിഫോം ഊരി വെളിയിലിറങ്ങിയാൽ ഈ പറയുന്ന പോലീസ് ഏമാന്മാർക്കിട്ടെല്ലാം ജനം മുക്കിന് മുക്കിന് അടി കൊടുക്കുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ആറേഴ് മാസം കഴിയുമ്പോൾ ഈ ഈ ഈ ഉദ്യോഗസ്ഥ പ്രമ പ്രമാണികളെല്ലാം രാജിവെച്ച് വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇപ്പോ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇത്തരത്തിൽ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പല ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്പാകളാണെങ്കിലും മസാജ് സെന്ററുകളൊക്കെ പിടിക്കുമ്പോൾ അതിന്റെ പിന്നിലും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമുണ്ട് എന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ ആ ഒരു സമാധാനം കാത്തു സൂക്ഷിക്കേണ്ട ആ ഒരു വിഭാഗം ആളുകൾ തന്നെ ഇത്തരത്തിൽ സമൂഹത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇവരൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ സസ്പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ പോലും സസ്പെൻഷൻ കൊണ്ട് മാത്രം ഈ പറയുന്ന സസ്പെൻഷൻ ലഭിച്ചാൽ ഈ പറയുന്ന പോലീസുകാർക്ക് പിന്നീട് തെറ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ചിന്തകളിലേക്ക് വരുന്നില്ല. പിന്നെ അങ്ങനെയുള്ള ആളുകളെ ആഭ്യന്തര വകുപ്പാണെങ്കിൽ പോലും ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു സംശയത്തിൽ തന്നെയായിരിക്കില്ലേ നിൽക്കുന്നത്.
തീർച്ചയായും ഇതൊരു മാഫിയ സംഘമാണ്. ആ മാഫിയ സംഘമാണ് ആയി മാറിയിരിക്കുകയാണ് പോലീസ്. അതായത് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഞ്ചാവ് കടത്താൻ പോലീസുമായി ധാരണയുള്ളവർ കഞ്ചാവ് കടത്തുന്നുണ്ട്. നമ്മുടെ കോളേജുകളിൽ, നമ്മുടെ കോളേജുകളുടെ തൊട്ടടുത്തുള്ള ക്യാൻറ്റീനുകളിൽ, ചെറിയ ഷോപ്പുകളിലൊക്കെ കഞ്ചാവ് എം ഡി എം എ ഒക്കെ ഇത്രമാത്രം സുലഭമായി കിട്ടുന്ന ഒരു കാലം മുമ്പുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഒരു സിഗരറ്റ് ഒരു കുട്ടി വലിച്ചാൽ അപ്പോൾ തന്നെ പോലീസ് വന്ന് പിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് കഞ്ചാവ് എം ഡി എം എ ആണ് പതിനാറും പതിനേഴും വയസ്സുള്ള നമ്മളെ കുട്ടികൾ സ്കൂളിന്റെ മുറ്റത്ത് നിന്ന് ഉപയോഗിക്കുന്നത്.
ഇല്ല ഇല്ല.
പോലീസ് കയറൂരി വിട്ടിട്ടല്ലേ? അപ്പൊ പോലീസിന് പൈസ കിട്ടുന്ന സംവിധാനങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ അതിന്റെ ഹോൾസെയിൽ ഡീലർമാരായിരിക്കണം. പോലീസിനിപ്പോ പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്ന പണി ചെയ്യാൻ സൗകര്യമില്ല. പകരം അവർ ഇത്തരം പണികളിലേക്ക് വഴി തിരിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോ അതിന്റെയൊക്കെ നാഥൻ ആരാണ്? സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പറയാറുണ്ട് ഈ വാഴ വെച്ചാൽ മതിയായിരുന്നു ആഭ്യന്തര വകുപ്പിൽ മന്ത്രിക്ക് പകരം എന്ന്. പക്ഷെ ഞാൻ അതിനെ വളരെ നിശിതമായി വിമർശിക്കുന്ന, എതിർക്കുന്ന ഒരാളാണ്. കാര്യം വാഴ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്. വാഴ കൊണ്ട് ഇപ്പൊ ഏത്തവാഴയാണെങ്കിൽ നല്ല ഏത്തവാഴ കാ കിട്ടും, അതിന് അമ്പത് രൂപ അറുപത് രൂപ ഇന്ന് കിലോയ്ക്ക് വിലയുണ്ട്. ഇനി അതിന്റെ പിണ്ടി എടുത്താൽ നമുക്ക് തോരൻ വെക്കാം, അല്ലെങ്കിൽ വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാം. ഇനി അതിന്റെ നാര് വരെ, വാഴയുടെ നാര് വരെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇനി വാഴയില, വാഴയിലയ്ക്കൊക്കെ എന്ത് വിലയാണെന്നുള്ളത്. അപ്പോ അടിമുടി വിലയുള്ള ഒരു സാധനം കൊണ്ടുപോയി ഒരു വിലയില്ലാത്തതിന് അതിനോട് ഉപമിക്കുന്നത് ശരിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലത്ത് വില കൂടാത്ത ഒരേ ഒരു സാധനം അത് പിണറായി വിജയനാണ്.
അല്ല,
ആ പിണറായി വിജയനെ വാഴയോട് ഉപമിക്കുന്നത് ഈ സംസ്ഥാനത്ത് ഇത്രയും കാലം നമുക്ക് ഉപ്പേ നല്ല ഉപ്പേരി ഉണ്ടാക്കാൻ വാഴക്ക തന്ന, നല്ല അട വാഴപ്രഥമൻ വാഴക്ക പ്രഥമൻ ഉണ്ടാക്കാൻ വാഴക്ക തന്ന, ഈ പറയുന്ന ഉപ്പേ ഉപ്പേരിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ സഹായിച്ച വാഴയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
അല്ല, ഈ ഒരു വാഴപ്രയോഗം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരുപാട് സജീവമായി നമ്മൾ കേട്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു ആഭ്യന്തര വാഴ എന്നുള്ളൊരു പ്രയോഗം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലും തിരുത്തി കൊടുക്കുന്ന രീതിയിലേക്ക്, അത്ര പോലും പോകാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇപ്പൊ നിലവിൽ ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് സംവിധാനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയും ഇത്തരത്തിലുള്ള ഒരു പ്രവണത തന്നെയാണ് തുടരാൻ ഉദ്ദേശമെങ്കിൽ പോലീസുകാര് ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പിനെയോ അല്ലെങ്കിൽ പോലീസുകാരുടെ ഒരു യൂണിഫോമിനോ പോലോ പോലും പൊതുജനം മറന്ന് കയ്യേറാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അത് അങ്ങനെയാണ്, അത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെ ഉണ്ടാവരുത്. കാര്യം അതൊരു ഒരു ഒരു റിബല്യനിലേക്ക്, ഒരു കലാപത്തിലേക്ക് നാട് പോയിപ്പെടും. അപ്പോ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഹർഷ എന്റെ സുഹൃത്താണ്. ഹർഷ നാളെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കർണക്കുറ്റിക്കിട്ട് അടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങയുടെ ബന്ധുക്കൾ, അങ്ങയുടെ സുഹൃത്തുക്കൾ അതിനകത്ത് പ്രതി പ്രതികരിക്കില്ലേ? അങ്ങ് പരാതി കൊടുക്കുന്നു, നീണ്ട നിയമ പോരാട്ടം നടത്തുന്നു, എന്നിട്ടും രക്ഷയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അവസാനം നിങ്ങൾ നിർബന്ധിതരായി മാറും. ഏത് ഈ പറയുന്ന ആശയം കൈവിട്ട് ആയുധധാരികളാവാൻ വേണ്ടി നിർബന്ധിതരാവുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടും. അങ്ങനെ എത്തപ്പെടരുത് എന്നതാണ് നമ്മുടെ നിലപാടും ആവശ്യവും. പിന്നെ അധികം ഇനി വിഷമിക്കേണ്ട, ഇനി ഒരു മൂന്നാല് മാസം അഞ്ചാറ് മാസത്തെയും കൂടെ പ്രശ്നങ്ങളേ ഉള്ളൂ. അതിനുശേഷം കേരളത്തിൽ അതിശക്തനായ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉണ്ടാവും. അത് കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന് ജയിച്ച ഒരു എം എൽ എ ആയിരിക്കും. അദ്ദേഹം ഈ പോലീസ് എങ്ങനെയാണ് പോലീസിനെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. മുട്ട മുട്ടക്കോഴിമല എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും വലിയ പാർട്ടി ഗ്രാമത്തിൽ കയറി ടി പി ചന്ദ്രശേഖരന്റെ പ്രതികളെ അറസ്റ്റ് ചെയ്തൊരു പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. സി പി എം അവിടേക്ക് മറ്റു ഈച്ച പോലും കടക്കത്തില്ലാത്ത മുട്ടക്കോഴിമലയിൽ പോലീസ് കയറിയിട്ടുണ്ട്. ആ അതുപോലെ ഉണ്ടായ എല്ലാ പ്രതിസന്ധികളിലും ഇടപെട്ടൊരു പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. ആ പോലീസിനെ നയിച്ചിരുന്നത് അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു, അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു, അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു. അങ്ങനെ കോൺഗ്രസ് നയിച്ച കാലങ്ങളിൽ പോലീസിന് പോലീസിനെ നിലയ്ക്ക് നിർത്താൻ ഞങ്ങൾക്കറിയാം. ഇന്ന് ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? ഞാനൊരു എക്സാമ്പിൾ തരാം. പോലീസിനെ ഉപയോഗിക്കുന്നു എന്ന് കരുണാകരന്റെ കാലത്ത് പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. കരുണാകരൻ പോലീസിനെ ഉപയോഗിക്കുന്നു. അങ്ങനെ വിവിധ സർക്കാരുകളുടെ കാലത്ത് പോലീസിനെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉപയോഗിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ കേട്ടത്. പക്ഷെ ഇപ്പൊ എന്താ ഉണ്ടാകുന്നതെന്നറിയോ? പോലീസ് ഈ ഈ ഇതിനെ ഉപയോഗിക്കുകയാണ്, മുഖ്യമന്ത്രി ഉപയോഗിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന ആർജവോ പോലീസിനെ നിലയ്ക്ക് നിർത്താനുള്ള കഴിവോ ഇന്ദ്രനും ചന്ദ്രനും ഏതാ ഇന്ദുചൂടനുമാണ് എന്നൊക്കെ സഖാക്കൾ പറയുന്ന പോലൊന്നുമല്ല. മുഖ്യമന്ത്രിക്ക് ഒരു എസ് ഐയെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവരെല്ലാവരും കൂടി ഇദ്ദേഹത്തെ പൊട്ടനാക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും അദ്ദേഹം ഉണർന്നു പ്രവർത്തിക്കണം. അവസാനത്തെ ഒരു ആറേഴ് മാസമാണ്. ആ മാസം ഈ പോലീസിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട്, ഇന്ത്യയിൽ ആകെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോലീസ് അട്രോസിറ്റി നേരിട്ടത് ഇടതുപക്ഷമാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
അവർ പറയുന്നതാണ് കേട്ടോ, എന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല. അപ്പൊ അവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ അവർ ഭരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോലീസ് അട്രോസിറ്റി നേരിട്ടു എന്ന് അവർ തന്നെ പറയുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഈ ഈ നിറഗർഭിണിയായ സ്ത്രീകൾ, യുവാക്കൾ, അങ്ങനെയുള്ളവർക്കെല്ലാം പോലീസ് അട്രോസിറ്റി നേരിടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്രമാത്രം ക്രൂരമായ, എത്രമാത്രം നീചമായ പ്രവൃത്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ, അപ്പൊ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. നമുക്ക് വീണ്ടും ഇരിക്കാം. Thank you.